നമസ്കാരം പ്രിയമുള്ളവരെ. അച്ഛനായാലും അമ്മയായാലും ടീച്ചറായാലും സഹോദരനായാലും കോടതിയായാലും ചില കാര്യങ്ങൾ കണ്ടും കേട്ടും അവസാനം അങ്ങ് മുരടിക്കും. ആ അവസ്ഥയിലാണ് കേരളത്തിലെ കോടതികളിൽ നടന്നു വരുന്ന പല കാര്യങ്ങളും. 99% ജഡ്ജിമാരും നിയമമനുസരിച്ചും രാജ്യത്ത് നിലനിൽക്കുന്നതും തന്റെ മുൻപിൽ ഉള്ള ആൾക്കാർ അല്ലെ തന്റെ മേൽ കോടതികൾ വിചാരണ വേളയിൽ കൊടുത്തിട്ടുള്ള നിയമപരമായ കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ജഡ്ജ്മെൻറ്റുമായിരിക്കും തയ്യാറാക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ലൈംഗിക അരാജകത്വത്തിന്റെ കഥ പറയേണ്ടി വരുന്നു. വിവാഹിതയായ സ്ത്രീ വിവാഹം കഴിക്കാത്ത പുരുഷനോടൊപ്പം വിവാഹം കഴിച്ച പുരുഷനോടൊപ്പവും വിവിധ സ്ഥലങ്ങളിൽ വിവിധ സമയങ്ങളിൽ പോയി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഏതെങ്കിലും കാരണവശാൽ പിണങ്ങുന്ന സമയത്ത് അതൊരു കേസാക്കിക്കൊണ്ട് കൊടുക്കുകയും അതിനെതിരെ വിധി പറയേണ്ട ഗതികേടിലും നമ്മുടെ നിയമ സംവിധാനത്തെ എത്തിച്ചത് ഭാരതത്തിലെ ചില സ്ത്രീകളാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എല്ലാ സ്ത്രീകളുമല്ല, 1%, 0.5%. ഞാൻ ഈ വീഡിയോയിലൊരു കഥ സൂചിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ പണ്ട് കേട്ടിട്ടുള്ളതായിരിക്കാം. ആ കഥയ്ക്ക് കാലോചിതമായ ഒരു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധമുണ്ടായിരിക്കും. കഥ കേൾക്കാൻ വേണ്ടിയെങ്കിലും വീഡിയോ കാണാൻ താല്പര്യപ്പെടുന്നു. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം വന്നതിന് ശേഷമാണ് ഈ കേരളത്തിൽ ഇത്രയേറെ ലൈംഗികമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയതെന്ന് എനിക്ക് തോന്നുന്നു. പണ്ട് 2013 നമ്മൾ സരിതയെ കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ പറയിപ്പിക്കുകയും അതിൻ്റെ അവസാനം ബഹുമാന്യനായ ഉമ്മൻചാണ്ടി ആക്ഷേപിക്കുന്ന രീതിയിൽ അതിനെ ഗണേശൻ കഥയെഴുതി മാറ്റിയപ്പോൾ അത് ജനം വെറുക്കുകയും ചെയ്തു സരിതയെ. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടം എന്ന ജനങ്ങളുടെ ഇടയിലുള്ള ജനകീയനായ നേതാവിനെ ഒന്നും മൂന്നും പരാതിക്കാർ വിവാഹിതരാണെന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ ജനം ഞെട്ടി. ആദ്യത്തെ ദിവസങ്ങൾ രാഹുലിനെതിരെ തിരിഞ്ഞ ജനം ഒന്നും മൂന്നും ഒന്നാമത്തെ പരാതിക്കാരുടെ പരാതി വരുമ്പോൾ തന്നെ ആ സ്ത്രീ വിവാഹിതയാണെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞപ്പോഴേക്കും അവരിവിടെ വർക്ക് ചെയ്യുന്ന ആളാണെന്ന് കൂടി പറഞ്ഞതോടുകൂടി ആൾക്കാരുടെ സകല നിയന്ത്രണവും തെറ്റി. അങ്ങനെയാണ് അവർക്കെതിരെ തിരിയാൻ കാരണം. വിവാഹിതയായ സ്ത്രീ, സമൂഹത്തിൻ്റെ പരിച്ഛേദമെന്ന് നിലനിൽക്കുന്ന ഒരു ചാനൽ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീ എന്ന് കോടതി തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് അന്ന് അതിനെ ജനം വെറുക്കാൻ തുടങ്ങിയതും ആ പരാതിക്കാരിക്കെതിരെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ നാട്ടിലെ ആൾക്കാർ മാറുകയും ചെയ്തതെന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, ഈ ബന്ധങ്ങളൊന്നും അംഗീകരിക്കാനും അങ്ങനെ ശിക്ഷിക്കാനും പറ്റില്ലെന്ന് കോടതി പറഞ്ഞു. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് മടുത്തു എന്ന് പറയുന്നത് തുല്യമാണ്. വിവാഹം കഴിക്കുന്നതിനും തൊട്ട് മുമ്പ് വരെ നിങ്ങളെല്ലാം അപരിചിതരാണ്, വിവാഹശേഷം മാത്രമേ പരിചിതരാകുന്നുള്ളൂ എന്ന് വെച്ചാൽ അതിനർത്ഥം വിവാഹം കഴിച്ചിട്ട് മതി ഈ തരം പരിപാടികളൊക്കെ, അതല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് കോഹാബിറ്റൽ ലൈഫ് എന്നോ അല്ലെങ്കിൽ ലിവിങ് ടുഗദർ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരുടെ കൂടെ താമസിച്ച് അത് അവരോടൊപ്പം താമസിക്കുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ഒരുപക്ഷെ അതുവഴി കുഞ്ഞുങ്ങളുണ്ടാവുകയും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അതിനെ ബലാത്കാരമായും ആ ബലാത്സംഗത്തിലുണ്ടായ കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞ് കോടതിയിലേക്ക് വരരുത്, ഇത് നമുക്ക് പറ്റിയതല്ല, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് പറയാൻ, ഞങ്ങളല്പം പഴഞ്ചനാന്ന് പറഞ്ഞാലും ഇതാണ് ശരി എന്നാണ് സുപ്രീം കോടതി പറഞ്ഞു വച്ചിരിക്കുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കുക. വിദേശ സംസ്കാരം നമ്മുടെ നാട്ടിലേക്ക്, വിദേശ ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സംസ്കാരത്തിലേക്കും വിദേശ ആധിപത്യം കൊണ്ടുവരികയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിത രീതിയിൽ വിവാഹമെന്ന് പറയുന്ന അതിനെ മഹത്തരമാണെന്നും ആ വിവാഹത്തിന് അഗ്നി എപ്പോഴും എല്ലാ ജാതിയിലും പെട്ടവരുടെ മതത്തിൽപ്പെട്ടവരുടെയും വിവാഹത്തിന് അഗ്നി സാക്ഷിയാണെന്നും ഒക്കെ വിചാരിച്ചിരിക്കുന്ന നാട്ടിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. വളരെ കൂടുതൽ ആൾക്കാരുടെ സാന്നിധ്യത്തിൽ സാക്ഷിയായി നിൽക്കുമ്പോഴാണ് ഒരാൾ മറ്റൊരാളുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. അങ്ങനെ ദിവ്യമെന്നും പവിത്രമെന്നും വിചാരിക്കുന്ന താലി ബന്ധം ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് നിങ്ങളൊന്ന് പോകരുത് എന്നാണ് കോടതി പറഞ്ഞു വെച്ചത്. കോടതിക്കല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കോടതിയുടെ മുമ്പിൽ കേസ് കൊടുത്താൽ അതിനൊരു പരിഹാരം കാണാൻ കോടതി തയ്യാറാവേണ്ടിയിരിക്കുന്നു. അങ്ങനെ പരിഹാരം കാണുമ്പോൾ കോടതിക്ക് ഇങ്ങനെയുള്ള സാധ്യതകൾ കൂടി കാണേണ്ടിയിരിക്കുന്നു. വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീ വിവാഹം കഴിച്ച ഒരാളിനോടൊപ്പം താമസിക്കുകയും കുറച്ച് അല്ലെങ്കിൽ അയാളോട് ബന്ധം സ്ഥാപിക്കുകയും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ തട്ടുമ്പോൾ അല്ലെങ്കിൽ അവനെ ഇനി തനിക്ക് കിട്ടത്തില്ല എന്ന് വിചാരിക്കുന്ന സമയത്ത് വിവാഹിതനായത് കിട്ടത്തില്ലെന്നോ അല്ലെങ്കിൽ അവനവൻ്റെ കാര്യം കണ്ട് പോയി കഴിയുമ്പോഴും അവൻ അവളെ മടുത്തു കഴിയുമ്പോഴോ ഇങ്ങനെ ഒരു പരാതിയും കൊണ്ട് വരുന്നത് പറ്റില്ല എന്ന് കോടതി പരോക്ഷമായി പറഞ്ഞു വെച്ചിരിക്കുകയാണ്. നമ്മുടെ വിവാഹേതര ബന്ധങ്ങളെ കോടതി നഖശിഖാന്ത് എതിർക്കുകയാണ്. ഇനിയെങ്കിലും നമ്മുടെ വിദ്യാസമ്പന്നരായ ആൾക്കാർ, നിങ്ങളൊന്ന് ഓർക്കുക, പാവപ്പെട്ടവരൊന്നും അല്ല ഇതിനകത്ത്. വിദ്യാഭ്യാസമുള്ളവരും വിവരമുള്ളവരും സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ളവരും സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുമാണ് ഇത്തരം ബന്ധങ്ങളിൽ ചെന്നുപെടുന്ന കൂടുതൽ ആൾക്കാർ. എല്ലാം മൊബൈലിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇന്നിപ്പോൾ ഇത്തരം ബന്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മറക്കാതെ ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ തന്നെ എങ്ങനെയാണ്? 1, 3 പ്രതികളെ നോക്കുക, രണ്ടാമത്തെ പരാതിക്കാരെ നോക്കുക, രണ്ടാമത്തെ പരാതിക്കാരി അങ്ങനെയല്ലേ വന്നേ? അപ്പോൾ ഇത്തരം ബന്ധങ്ങൾ നിലനിൽക്കില്ലെന്നും ഇതിനെതിരെ വിധി പറയേണ്ടി വരുന്ന ഗതികേടിലേക്ക് ഞങ്ങളെ എത്തിക്കരുതെന്നും ഞങ്ങൾ പഴഞ്ചനാന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ആര്യ സംസ്കാരം അങ്ങനെയാണ്, ഭാരതത്തിൻ്റെ സംസ്കാരം അങ്ങനെയാണെന്ന് കോടതി ഇങ്ങനെ മതിലിയാടുന്നവരോട് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അതും രാഹുലിന് ഗുണമായി എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അത് രണ്ടാമത്തെ കേസിൽ രാഹുലിന് ഗുണം ചെയ്യും. അങ്ങനെ ഇപ്പോൾ വന്നിട്ടുള്ള മിക്കവാറും എല്ലാ കോടതി വിധികളും എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടം ആദ്യമായി പത്രങ്ങളെ കണ്ടപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമസംവിധാനത്തിനെതിരായി ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അതിനു മുമ്പ് തന്നെ രാഹുലിന് കൃത്യമായ രീതിയിലൊരു അഡ്വക്കേറ്റിൻ്റെ അഡ്വൈസ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ സുപ്രീം കോടതി വിധികളെയൊക്കെ എന്തായാലും സുപ്രീം കോടതി വിധി മുൻകാല വിധികൾ ഇന്നതാണ്, അതുകൊണ്ട് ഞാൻ ഇന്നാരുടെ കൂടെ പോയി കിടക്കുന്നു എന്ന് പറഞ്ഞ് രാഹുൽ പോയി കിടന്ന് കാണത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം, അങ്ങനെ പറയേണ്ടി വന്നാൽ ക്ഷമിക്കുക, അങ്ങനെ ഒരു സാഹചര്യത്തിൽ കോടതികൾക്ക് പോലും നമ്മുടെ സ്ത്രീകൾക്ക്, നമ്മുടെ സഹോദരിമാർക്ക് നീതി കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ചിലരുടെ പ്രവൃത്തി അങ്ങനെയാകുന്നു എന്നുള്ളതാണ് സത്യം. ഭർത്താവ് മരിച്ചതിൻ്റെ 7 ദിവസം തികയുന്നതിന് മുമ്പ് വീട്ടിലെ പട്ടിണി മാറ്റാൻ വേണ്ടി ജോലിക്ക് പോയൊരു സ്ത്രീയെ ആ 5-6 പേർ ചേർന്ന് തിരുവല്ലയിൽ നടത്തിയ ബലാത്സംഗമാണ് യഥാർത്ഥ ബലാത്സംഗം. അവളാണ് യഥാർത്ഥ അതിജീവിത എന്ന് നമ്മൾ പറയുന്നു. കഴിഞ്ഞ ദിവസം നമ്മളൊരു അതിജീവിതയുടെ കഥ പറഞ്ഞു. മലയാള സിനിമയിലെ എക്കാലത്തെയും അതിജീവിതയെന്നോ മലയാളത്തിൻ്റെ അതിജീവിതയെന്നോ അവളെ വേണമെങ്കിൽ പറയാം.
അത്രമാത്രം അവൾ അനുഭവിച്ചിട്ടുണ്ട്. തലയെ മുണ്ടിട്ടുണ്ടല്ല അവളിരുന്നത്, മുഖം കാണിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. തൻ്റെ പേര് എവിടെയെങ്കിലും പറഞ്ഞാൽ, തൻ്റെ ഫോട്ടോ ഇട്ടാൽ അതിനെതിരെ അവൾ കേസും കൊണ്ട് പോയിട്ടില്ല. കാരണം അവൾ ശരിക്കും അനുഭവിച്ചവളാണ്. അവൾക്ക് ആരുടെ മുമ്പിൽ തലകുനിക്കേണ്ട കാര്യമില്ല. അവൾ ആ ഒരു തീക്കണൽ പോലെ ആളിപ്പത്തി കത്തി വളരുകയാണ് നമ്മുടെ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം നാറിയ കേസുകളിലോട്ട് പോകാതെ യഥാർത്ഥത്തിൽ വരുന്ന പരാതിക്കാർ ഗുണം കിട്ടുന്ന രീതിയിലെങ്കിലും ഇത്തരം ബന്ധങ്ങളിൽ പെടുന്നവർ ആ ബന്ധങ്ങളെ അവരവരെ തന്നെ തീരുമാനിച്ച് തർക്കമില്ലാതെ, അല്ലെങ്കിൽ കിട്ടിയത് കിട്ടി ഇനി വേണ്ട എന്നാണ് പോകുന്നതെങ്കിൽ അതിനെ അവൻ്റെ വഴിക്ക് വിട്ടിട്ട് സമൂഹത്തിന് മുമ്പിൽ നാണം കെട്ടി നിൽക്കാൻ വേണ്ടിയും കോടതിയുടെ മുമ്പിൽ പോയി നിന്ന് വക്കീലന്മാർ കാശും കൊടുത്ത് കോടതി കിട്ടുന്ന അടിമേടിക്കാൻ വേണ്ടി നിൽക്കരുത്. കാരണം യഥാർത്ഥത്തിൽ ദുഃഖം അനുഭവിക്കുന്ന ധാരാളം അതിജീവിതമാർ ഭാരതത്തിലുണ്ട്, കേരളത്തിലുണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി കഥ പറയാം. കഥയ്ക്ക് ഇതുമായി എന്താ ബന്ധമെന്ന് ചോദിച്ചാൽ നിങ്ങൾ നോക്കിയാൽ മതി. ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, അവൻ്റെ പണ്ട് തൊട്ട് അവൻ്റെ ചെറുപ്പക്കാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ കഥയെ കേട്ടിട്ടുണ്ടാവും. സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആരും തൊടാത്ത കന്യകയായ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണമെന്നാണ് ആഗ്രഹം. അതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് അവനിങ്ങനെ ഗവേഷണം നടത്തി. ഓരോ വീട്ടിൽ പെണ്ണ് കാണാൻ ചെല്ലും. പെണ്ണ് കണ്ടതിന് ശേഷം ആ പെണ്ണ് അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ വരുന്ന സമയത്ത് അവിടെ ചെന്ന് കാണും. അവളോട്ട് ബന്ധം പുതുക്കും. അങ്ങനെ ആ ബന്ധം പുതുക്കി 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 ഈ വീട്ടിൽ അവൻ സന്ദർശകനാകും. അങ്ങനെ താൻ വിവാഹം കഴിക്കുമെന്ന് ഉറപ്പിക്കുന്ന ഒരവസ്ഥയിൽ ആ സ്ത്രീയെ അവൻ തൻ്റെ ലൈംഗിക വേഴ്ചയ്ക്ക് ഉപയോഗിക്കുന്നു. അന്നേരം അത് കഴിയുമ്പോൾ അവളെ വേണ്ടെന്ന് വെക്കുന്നു. അങ്ങനെ ആരും ഇങ്ങനെ പോയി പോയി ഒരു വീട്ടിൽ ചെന്നു. ഇവൻ്റെ എല്ലാ തരികട പരിപാടികളും നോക്കി. പക്ഷേ അവൾ പറഞ്ഞു, ഇതൊക്കെ ശരിയാണ് ചേട്ടാ, ഉമ്മ പോലും ഇല്ല ചേട്ടാ, കല്യാണം കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഇതൊക്കെ കല്യാണം കഴിഞ്ഞുള്ള കാര്യമാണ്, അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണം കഴിഞ്ഞു. കല്യാണവും കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ചായയും കൊണ്ട് ചെന്ന ഭാര്യയോട് പറഞ്ഞു, നീയാണ് ഉത്തമയ ഭാര്യ, ഞാനിങ്ങനെയൊക്കെ പണ്ട് ചെയ്തിട്ടുണ്ട്, തുറന്നു പറയുകയാണ്, ക്ഷമ പറയണം, ഏറ്റവും നല്ല പെണ്ണിനെ, കന്യകാത്വമുള്ള പെണ്ണിനെ തിരക്കി നടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നീയാണ് ഉത്തമം, അതുകൊണ്ടാണ് നിന്നെ ഞാൻ കല്യാണം കഴിച്ചത്. സൗന്ദര്യവും പണത്തിനും ഉപരി ആ ഒരു നല്ല ശാരീരികവും സൗമ്യതയുള്ളതും സുന്ദരവുമായ നിന്നെയാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് കല്യാണം കഴിച്ചത്. അപ്പോൾ അവൾ പറഞ്ഞു, ഇതുപോലെ പണ്ട് പലരും എന്നെ പറ്റിച്ചിട്ട് പോയിട്ടുണ്ട്, ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ നിങ്ങൾ എൻ്റെ മുമ്പിൽ ഇത്രയൊക്കെ അഭ്യാസം കാണിച്ചിട്ടും വഴങ്ങാഞ്ഞതെന്ന് പറഞ്ഞു. ഇതാവണം പെണ്ണ്. അല്ലാതെ കിട്ടിയ പണിയും കൊണ്ട് മറ്റുള്ളവന് പണി കൊടുക്കാൻ പോകാതെ വേണ്ട കാര്യങ്ങൾ നോക്കി മുൻപോട്ട് ജീവിതത്തെ എങ്ങനെ കരുപ്പിടിപ്പിക്കാം എന്ന് ചിന്തിച്ചു പോകണം ഓരോ പെണ്ണും ചെയ്യേണ്ടത്. അല്ലാതെ കോടതിയുടെ മുമ്പിൽ ചെന്നിട്ട് അപഹാസ്യയായി തിരിച്ചു വരാൻ വേണ്ടി ഒരാൾക്കെതിരെയും പരാതി കൊടുക്കാൻ പാടില്ല. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. കോടതികളെ കൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ പറയിക്കരുത് എന്ന് മാത്രമേ അപേക്ഷിക്കാനുള്ളൂ.